വഖഫ് സ്വത്തുക്കൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഏതാണെന്നും വഖഫ് തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം ഏതാണെന്നും അറിയാമോ? നമുക്ക് പരിശോധിക്കാം. വഖഫ് നിയമങ്ങൾ ഭേദഗതി ചെയ്യുന്നതിനുള്ള ബിൽ നരേന്ദ്ര മോദി സർക്കാർ ലോക്സഭയിലും രാജ്യസഭയിലും അവതരിപ്പിച്ച് പാസാക്കിയിട്ടുണ്ട്. ഒരു സർക്കാർ ഇതര സംഘടന എന്ന നിലയിൽ വഖഫ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഭൂമിയും സ്വത്തും കൈവശം ഉള്ളത് വഖഫിനാണ്. ഏറ്റവും കൂടുതൽ വഖഫ് സ്വത്തുള്ള സംസ്ഥാനങ്ങളിലും നഗരങ്ങളിലും വേറിട്ട് നിൽക്കുന്ന നഗരമാണ് ഹൈദരാബാദ്. ഇന്ത്യയുടെ വഖഫ് തലസ്ഥാനം എന്നറിയപ്പെടുന്നതും ഹൈദരാബാദാണ്. ഈ നഗരത്തിൽ ഏകദേശം എഴുപത്തി ഏഴായിരം വഖഫ് സ്വത്തുക്കളാണുള്ളത്. ഇത് രാജ്യത്തെ മൊത്തം വഖഫ് സ്വത്തുക്കളുടെ മുപ്പത് ശതമാനം വരും എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. നാനൂറ് വർഷം പഴക്കമുള്ള മക്ക മസ്ജിദ്, ചാർമിനാറിനു ചുറ്റുമുള്ള കോടിക്കണക്കിന് രൂപയുടെ വാർഷിക വരുമാനം ഉണ്ടാക്കുന്ന വാണിജ്യ കടകൾ, ഡക്കാൻ മേഖലയിലെ നിസാമുകൾ ദാനം ചെയ്ത ആയിരക്കണക്കിന് ഏക്കർ ഭൂമി എന്നിവ ഇവിടുത്തെ പ്രധാന സ്വത്തുക്കളിൽ ഉൾപ്പെടുന്നതാണ്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ വഖഫ് ബോർഡ് തെലങ്കാനയിലെ വഖഫ് ബോർഡാണ്. തെലങ്കാനയും ആന്ധ്രാപ്രദേശും ചേർന്ന് ഒന്ന് ദശാംശം രണ്ട് ലക്ഷം വഖഫ് സ്വത്തുക്കൾ കൈവശം വെച്ചിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിലെ ശ്രദ്ധേയമായ സ്വത്തുക്കളിൽ കുർണൂലിലെ ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ചരിത്ര പ്രസിദ്ധമായ കടപ്പയിലെയും അനന്തപുരിയിലെയും കൃഷിയോഗ്യമായ ഭൂമി എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. തെലങ്കാന വഖഫ് ബോർഡിന്റെ വാർഷിക വരുമാനം കേട്ട് ആരും ഞെട്ടരുത്. അഞ്ഞൂറ് കോടിയാണിത്. വാടകയിൽ നിന്നും സംഭാവനകളിൽ നിന്നുമാണ് ഇത് ലഭിക്കുന്നത്. അതേസമയം ആന്ധ്രാപ്രദേശിലെ വഖഫ് ഭൂമിയുടെ എൺപത്തിയഞ്ച് ശതമാനവും ഗ്രാമപ്രദേശങ്ങളാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ വഖഫ് സ്വത്തുക്കളുള്ള സംസ്ഥാനം ഏതാണെന്ന് അറിയണ്ടേ? വഖഫ് സ്വത്തുക്കളുടെ എണ്ണത്തിൽ ഒന്ന് ദശാംശം അഞ്ച് ലക്ഷം സ്വത്തുക്കളുമായി ഉത്തർപ്രദേശാണ് ഒന്നാം സ്ഥാനത്ത്. ഇത് രാജ്യത്തിന്റെ ആകെ സ്വത്തിന്റെ ഇരുപത് ശതമാനത്തിലധികമാണ്. എന്നിരുന്നാലും മൊത്തം സ്വത്ത് മൂല്യത്തിന്റെ കാര്യത്തിൽ ഇത് രണ്ടാം സ്ഥാനത്താണ്. ശ്രദ്ധേയമായ സ്വത്തുക്കളിൽ ബഡാ ഇമാംബര, ലക്നൌവിലെ പള്ളികൾ, കാൺപൂർ, മീററ്റ്, മൊറാദാബാദ് എന്നിവയ്ക്ക് സമീപമുള്ള വ്യവസായ ഭൂമി, മതപരമായ സ്ഥലങ്ങൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. കർണാടകയിൽ ബംഗളൂരു, ഗുൽബർഗ, ബിദർ എന്നിവിടങ്ങളിലായി മുപ്പതിനായിരത്തിലധികം വഖഫ് സ്വത്തുക്കളുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ബംഗളൂരുവിലെ വഖഫ് ഭൂമിയുടെ തൊണ്ണൂറ് ശതമാനം നിയമവിരുദ്ധമായി മറ്റുള്ളവർ കൈവശപ്പെടുത്തിയിരിക്കുന്നു എന്നാണ്. പശ്ചിമ ബംഗാളിൽ കൊൽക്കത്തയിലെയും മുർഷിദാബാദിലെയും ചരിത്രപ്രസിദ്ധമായ പള്ളികളും ശവകുടീരങ്ങളും ഹുഗ്ലി നദിക്കരയിലുള്ള വാണിജ്യ ഭൂമിയും ഈ പ്രധാനപ്പെട്ട സ്വത്തുക്കളിൽ ഉൾപ്പെടുന്നവയാണ്. ഏറ്റവും കൂടുതൽ വഖഫ് സ്വത്തുക്കളുള്ള അഞ്ച് സംസ്ഥാനങ്ങൾ ഉത്തർപ്രദേശ്, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, കർണാടക, പശ്ചിമ ബംഗാൾ എന്നിവയാണ്. ഏറ്റവും വിലപ്പെട്ട വഖഫ് സ്വത്തുക്കളുള്ള നഗരങ്ങളിൽ ഇവയും ഉൾപ്പെടുന്നുണ്ട്. ഹൈദരാബാദ് അയ്യായിരം കോടിയിലധികം വിലമതിക്കുന്ന മക്ക മസ്ജിദ് സമുച്ചയവും ചാർമിനാറിനു ചുറ്റുമുള്ള കടകളും വാർഷിക വാടകയിൽ അൻപത് കോടിയിലധികം രൂപ സമ്പാദിക്കുന്നുണ്ട്. നിസാമുദ്ദീൻ ദർഗ പ്രദേശത്തെ ഹോട്ടലുകളും കടകളും ഉൾപ്പെടെ ജുമാ മസ്ജിദും പരിസര പ്രദേശങ്ങളും മൂവായിരം കോടിയിലധികം വിലമതിക്കുന്ന സ്ഥലവും ഡൽഹിയിലുണ്ട്. അജ്മീർ ഷെരീഫ് ദർഗയ്ക്ക് പ്രതിവർഷം നൂറ് കോടിയിലധികം സംഭാവനകൾ ലഭിക്കുന്നു. മുംബൈ ബീച്ചിനടുത്തുള്ള പ്രീമിയം ഭൂമിയിലാണ് ഹാജി അലി ദർഗ സ്ഥിതി ചെയ്യുന്നത്.
വഖഫ് സ്വത്തുക്കളെക്കുറിച്ചുള്ള ചില രസകരമായ വസ്തുതകളാണ് ഇനി. രാജ്യത്തെ ഏറ്റവും സമ്പന്നമായ തെലങ്കാന വഖഫ് ബോർഡിന് ഒരു ലക്ഷം കോടിയിലധികം വിലമതിക്കുന്ന ആസ്തികളുണ്ട്. കൂടാതെ ഉത്തർപ്രദേശിലെ വഖഫ് ഭൂമിയുടെ നാൽപ്പത് ശതമാനം കൃഷിയോഗ്യമാണ്. ഇത് ബോർഡിന് ഗണ്യമായ വരുമാനം നൽകുന്നുണ്ട്. എന്നിരുന്നാലും ഏറ്റവും സുതാര്യമായി കണക്കാക്കപ്പെടുന്ന വഖഫ് സ്വത്തുക്കളുടെ നടത്തിപ്പ് ഇപ്പോഴും കേരളത്തിലാണ്. അതേസമയം ചില റിപ്പോർട്ടുകൾ പ്രകാരം വഖഫ് സ്വത്തുക്കളുടെ യഥാർത്ഥ മൂല്യത്തിന്റെ എഴുപത്തിയഞ്ച് ശതമാനം സർക്കാർ രേഖകൾ സൂചിപ്പിക്കുന്നതിനേക്കാൾ കൂടുതലുമാണ്.